Boche Gold and Diamonds. Buy now, pay later.
ഇടശ്ശേരിയുടെ കവിതകളെ മുൻനിർത്തി ഡോക്ടർ രാഘവൻ പയ്യനാട് രചിച്ച് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ക്ലോസ് ലവി - സ്റ്റ്രാസ്സിന് ഒരു ഭാഷ്യം എന്ന പുസ്തകം കലാമണ്ഡലം vice chancellor doctor B Ananthakrishnan പ്രകാശനം ചെയ്തു. ഇടശ്ശേരിയുടെ മകൻ മാധവൻ ഇടശ്ശേരിക്ക് നൽകിയാണ് പ്രകാശനം ചെയ്തത്. കേരള ഭാഷാ ഡയറക്ടർ ഡോക്ടർ സത്യൻ എം അധ്യക്ഷത വഹിച്ചു.
വ്യത്യസ്തതയുള്ളൊരു പ്രകാശന വേദിയാണ് ഇത്. മാത്രമല്ല, രാഘവമാഷ് ഇടപെട്ടിട്ട് ഇന്നിവിടെ ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൻ്റെ രംഗാവിഷ്കാരവും കൂടി കാണാമെന്നുള്ള പ്രത്യേകതയുണ്ട്. ഞങ്ങൾ സാധാരണ പുസ്തക പ്രകാശനത്തിന് ആ ചടങ്ങ് അല്ലാതെ വേറെ പരിപാടികളൊന്നും സാധാരണയായിട്ടുണ്ടാവാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കലാമണ്ഡലത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷം, ഈ കോളേജിലൊക്കെ പഠിപ്പിച്ചിട്ട് ഞങ്ങൾ കാണുന്നൊരു കോളേജല്ല അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അല്ല ഇത്. ഇവിടെ എത്തുമ്പോൾ ഒരു വീട്ടിൽ അതിൻ്റെ ശാന്തത ആ, ഒക്കെ ആയിട്ടും പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഉയർന്നു വരുന്ന കൊട്ടുകൾ, നൃത്തങ്ങൾ, ഇതൊക്കെ ഇടയ്ക്ക് അപ്പുറത്തൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ചപ്പോൾ കാണാനുണ്ടായപ്പോൾ ഉണ്ടായ മനസ്സിൻ്റെ ഒരു സന്തോഷം, ഇതെല്ലാം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു ഇവിടെ ഈ പുസ്തക പ്രകാശനം വെച്ചതുകൊണ്ട്. ആ, വലിയ സന്തോഷമുണ്ട്.
Guruvayur Devaswom board chairman V K Vijayan, doctor V M Unnikrishnan, doctor K P Mohanan, Kalamandalam Vidyarani, K R Sajithakumari എന്നിവർ പങ്കെടുത്തു. കലാമണ്ഡലം ചിട്ടപ്പെടുത്തി ആവിഷ്കരിച്ച പൂതപ്പാട്ടിന്റെ രംഗാവിഷ്കാരവും നടന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.